ഒന്നാമത്തെ തിരുവചനം: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതു കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം തിരുവചനം. രണ്ടാമത്തെ തിരുവചനം: ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ, കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ടാം അധ്യായം ആറാം തിരുവചനം. മൂന്നാം തിരുവചനം: അത്ഭുതങ്ങൾ നിന്റെ സർവ്വജനത്തിനു മുമ്പാകെ ഞാൻ ചെയ്യും. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം തിരുവചനം. നാലാം തിരുവചനം: ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടതകളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയാറാം അധ്യായം ഒന്നാം തിരുവചനം. അഞ്ചാം തിരുവചനം: എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയൊന്നാം അധ്യായം രണ്ടാം തിരുവചനം. ഈശോയുടെ അത്ഭുത തിരുവചനങ്ങളിൽ നിങ്ങളിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ ഒരു വചനം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ആ വചനം ചൊല്ലി പ്രാർത്ഥിക്കുക.